കുതിരക്കുളം സ്വദേശി പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്ന സന്ദേശമുയർത്തി ഫാം കാർണിവലിലെ ഹെൽത്ത് കോർണർ ശ്രദ്ധേയമാകുന്നു. Kasaragod പീലിക്കോട് നടക്കുന്ന ഫാം കാർണിവലാണ് വിവിധ ആരോഗ്യ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഹെൽത്ത് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്.
യോഗ, മെഡിറ്റേഷൻ, അലോപ്പതി, ആയുർവേദം, നാച്ചുറോപ്പതി, ഹോമിയോ എന്നിവ കോർത്തിണക്കിയാണ് സൗജന്യ കോർണർ ഒരുക്കിയിട്ടുള്ളത്.
ആരോഗ്യം എന്നുള്ളത് ശാരീരിക ആരോഗ്യം മാത്രമല്ല വേണ്ടത്, മാനസിക ആരോഗ്യവും സ്പിരിച്വലായിട്ടുള്ള ആരോഗ്യവും ഇതൊക്കെ സമ്പൂർണ്ണമാകുമ്പോഴേ ആരോഗ്യം ആരോഗ്യമായിട്ടാവുള്ളൂ. അപ്പോൾ ഇത് ഡീല് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള വിവിധ മേഖലകൾ, അത് നമ്മൾ രോഗം വരാതിരിക്കുക എന്ന് പറയല്ലോ, രോഗം വരാതിരിക്കാൻ എന്തതിന് മുന്നേ ചെയ്യണം. അപ്പോൾ മെഡിറ്റേഷൻ മുതൽ യോഗ മുതലുള്ള നാച്ചുറോപ്പതി ചികിത്സകൾ, പിന്നെ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചികിത്സ ചെയ്യുക എന്നുള്ളത് നോക്കി ആയുർവേദം, ഹോമിയോ, അലോപ്പതി അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള 5 മേഖലകളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ജില്ലാ അലോപ്പതി ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പിൽ പ്രഥമ ശുശ്രൂഷ, രക്തസമ്മർദ്ദം, ഷുഗർ പരിശോധന തുടങ്ങിയ സേവനങ്ങളാണ് നൽകിവരുന്നത്. അവശ്യഘട്ടങ്ങളിൽ ഡോക്ടറുടെ സേവനവും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അലോപ്പതി ചികിത്സയ്ക്ക് പുറമെ ആയുർവേദ, ഹോമിയോപ്പതി, യോഗ, നാച്ചുറോപ്പതി പരിശോധനയും മരുന്നുകളും സൗജന്യമായി നൽകുന്നു. ശ്രീരാമചന്ദ്ര മിഷന്റെ പയ്യന്നൂർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാനസികാരോഗ്യവും അതുവഴി ശാരീരികാരോഗ്യവും കൈവരിക്കുന്നതിനുമായി നടത്തുന്ന ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ, റിലാക്സേഷൻ എന്നിവയിലുള്ള സൗജന്യ പരിശീലനവും ഒരുക്കിയിട്ടുണ്ട്. കാർഷിക രംഗത്തെ സമസ്ത മേഖലകളെയും കോർത്തിണക്കിയൊരുക്കിയ ഫാം കാർണിവൽ ജനുവരി 14-നാണ് സമാപിക്കുക. Kerala Vision News, Kasaragod.
Lions Club service വീക്കിന്റെ ഭാഗമായി Kasaragod Kanhangad club ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ GST coordinator Titus Thomas ഉദ്ഘാടനം.